നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. സോഷ്യലിസ്റ്റ് പഠന കേന്ദ്രം സംഘടിപ്പിച്ച വീരേന്ദ്രകുമാർ അനുസ്മരണവും ഉന്നത വിജയികളെ ആദരിക്കൽ ചടങ്ങും മേപ്പയൂർ എ എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. സാഹിത്യകാരി ഡോക്ടർ ഖദീജ മുംതാസ് ഉദ്ഘാടനം ചെയ്തു.
കാലം കരുതിവെച്ച സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ പോരാളിയായിരുന്നു അന്തരിച്ച സോഷ്യലിസ്റ്റ് നേതാവ് എം പി വീരേന്ദ്രകുമാർ എന്ന് സാഹിത്യകാരി ഡോക്ടർ ഖദീജ മുംതാസ് പറഞ്ഞു. സോഷ്യലിസ്റ്റ് പഠനകേന്ദ്രം മേപ്പയൂരിൽ സംഘടിപ്പിച്ച എം പി വീരേന്ദ്രകുമാർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ഖദീജ മുംതാസ്.
അല്ല, അത് തന്നെയാണ്, അതിൽ തന്നെയാണ് താൻ നിൽക്കേണ്ടത് എന്ന് അദ്ദേഹം പിന്നീട് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്, ആ ആശയങ്ങളോടൊപ്പം തന്നെയാണ് അദ്ദേഹം സഞ്ചരിച്ചിട്ടും ഉള്ളത്. വാസ്തവത്തിൽ അദ്ദേഹം പറയുന്നത് സോ- അദ്ദേഹത്തിന്റെ ഒരു സോഷ്യലിസം എന്ന് പറയുമ്പോൾ അദ്ദേഹം ജൈനമതക്കാരനായിരുന്നു. അപ്പോൾ അത് ജൈനമതാശയങ്ങളും ബുദ്ധമത ആശയങ്ങളും, അതിനപ്പുറത്ത് അദ്ദേഹം പറയുന്നത് കബീറുണ്ട്, ആഹ് ഇങ്ങനെയുള്ള ഇന്ത്യയിലെ തന്നെ ആഹ് മഹാന്മാരായ ആളുകളുടെ മനുഷ്യ സമത്വത്തിന്റെ ആശയങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സോഷ്യലിസ്റ്റ് സോഷ്യലിസമാണ് ഇന്ത്യക്ക് വേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം, വിവേകാനന്ദന്റെ ആശയങ്ങൾ തീർച്ചയായിട്ടും നമുക്കറിയാം, ജാതി മതങ്ങൾക്ക് അതീതമായിട്ട് സംസാരിച്ചിട്ടുള്ള
പഠനകേന്ദ്രം ചെയർമാൻ സുനിൽ ഓടയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ കെ വത്സൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കൊണ്ട് അദ്ദേഹം വഴികാട്ടിയായി രാഷ്ട്രീയ പ്രവേശനത്തിന് അനുവാദം നൽകിയപ്പോൾ ജയപ്രകാശ് നാരായണൻ അദ്ദേഹത്തോട് ചോദിച്ചു, "നിങ്ങൾക്ക് പ്രായമായിട്ടില്ലല്ലോ, പ്രായമാകാ പ്രായപൂർത്തിയാകാത്ത ഒരാൾക്ക് എങ്ങനെ പാർട്ടിയുടെ മെമ്പർഷിപ്പ് വരും?" എന്ന് പറഞ്ഞു പറഞ്ഞപ്പോൾ.
U S S, L S S, S S L C, plus two, medical രംഗത്ത് ഉന്നത വിജയം വരിച്ചവർക്ക് ഉപഹാരം നൽകി ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ ലോഹ്യ, സംസ്ഥാന കമ്മിറ്റി അംഗം ജെ എൻ പ്രേംഭാസിൻ, നേതാക്കളായ സി സുജിത്ത്, ജീജ ദാസ്, നിഷാദ് പൊന്നങ്കണ്ടി, K G Ramanarayanan, Valsan Edakkodan, C D Prakash, K T Ratheesh, N M Ashraf, K M Muraleedharan, Kallode Gopalan, C Vinodan, K K Preman, G K Baburaj തുടങ്ങിയവർ സംസാരിച്ചു. പഠനകേന്ദ്രം കൺവീനർ അഷ്റഫ് വള്ളോട്ട് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ട്രഷറർ പി സി സതീഷ് നന്ദി പറഞ്ഞു. News bureau, media vision.